Jesus, thank you Holy Spirit. Hallelujah. കർത്താവിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. യേശുവിൻ്റെ രക്തത്താൽ ജയം, യേശുവിൻ്റെ രക്തത്താൽ ജയം. അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം. കർത്താവെ, അങ്ങയ്ക്ക് സ്തോത്രമപ്പ, അങ്ങയ്ക്ക് സ്തോത്രമപ്പ, അങ്ങയ്ക്ക് സ്തോത്രമപ്പ. യേശുവിൻ്റെ രക്തത്താൽ ജയം. Hallelujah, hallelujah. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. Hallelujah, hallelujah. കർത്താവിന് മഹത്വം, ദൈവത്തിന് സ്തോത്രമപ്പ, സ്തോത്രമപ്പ, സ്തോത്രമപ്പ. യേശുവിൻ്റെ രക്തത്താൽ ജയം. Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ദൈവത്തിന്റെ ന്യായപ്രമാണം എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട ഈ വചന കൂട്ടായ്മയിൽ കർത്താവിന്റെ തിരുവചന ഘോഷിപ്പാൻ തക്കവണ്ണം വീണ്ടും ദൈവമായ കർത്താവടിയൻ ഒരുക്കി തന്ന നല്ല സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ള ദൈവമക്കളെ, നമ്മുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന രക്ഷിതാവിന്റെ വരവ് അല്പം ഒന്ന് താമസിച്ചത് കൊണ്ട് ഇപ്രകാരം ഒരു നല്ല സന്ദർഭം നമുക്ക് ലഭ്യമായി. നമുക്കെല്ലാവർക്കും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടെ നമുക്ക് വചന ധ്യാനത്തിലേക്ക് കടക്കാം. അതിനു മുൻപായി എനിക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന പ്രിയ സാജിവ്രതനോടും കുടുംബത്തോടുമുള്ള നന്ദിയും സ്നേഹത്തെയും ഞാൻ ഈ സമയം അറിയിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു തമിഴ് ഗാനത്തിന്റെ ചിലടികൾ പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് யாவருக்கும் தெரிந்த ஒரு தமிழ் பாடல் ஒன்று நான் பாட இருக்கிறேன். நீங்களும் என்னோடு சேர்ந்து தேவனை மகிமைப்படுத்தும்படியாக உங்களை நான் அன்போடு அழைக்கிறேன். Hallelujah. Praise the Lord. கூப்பிடுமே பதில் கொடுப்பார், குறைகளெல்லாம் நிறைவாக்குவார். கூப்பிடுமே பதில் கொடுப்பார், குறைகளெல்லாம் நிறைவாக்குவார். உண்மையாக தேடுவோரின் உள்ளத்தில் வந்திடுவார். உண்மையாக தேடுவோரின் உள்ளத்தில் வந்திடுவார். கொண்டாடுவோம், கொண்டாடுவோம், கவலைகள் மறைந்து நாம் பாடுவோம். கொண்டாடுவோம், கொண்டாடுவோம், கவலைகள் மறைந்து நாம் பாடுவோம். இயேசு ராஜா வந்திருக்கிறார், எல்லோரும் கொண்டாடுவோம், கைத்தட்டி நாம் பாடுவோம்.
மனதுருக்கம் உடையவரே மன்னிப்பதில் வல்லவர். மனதுருக்கம் உடையவரே மன்னிப்பதில் வல்லவர். உம் நினைவாக இருக்கின்றார், ஓடி வா என் மகனே. உம் நினைவாக இருக்கின்றார், ஓடி வா என் மகளே. எல்லாரும் சேர்ந்து கொண்டாடுவோம், கொண்டாடுவோம், கவலைகள் மறைந்து நாம் பாடுவோம். கொண்டாடுவோம், கொண்டாடுவோம், கவலைகள் மறைந்து நாம் பாடுவோம். இயேசு ராஜா வந்திருக்கிறார், எல்லோரும் கொண்டாடுவோம், கை தட்டி நாம் பாடுவோம். இயேசு ராஜா வந்திருக்கிறார், எல்லோரும் கொண்டாடுவோம், கை தட்டி நாம் பாடுவோம். கண்ணீரெல்லாம் துடைத்திடுவார், கரம் பிடித்து நடத்திடுவார். கண்ணீரெல்லாம் துடைத்திடுவார், கரம் பிடித்து நடத்திடுவார். எண்ணமெல்லாம் ஏக்கமெல்லாம் இன்றே நிறைவேற்றுவார். எண்ணமெல்லாம் ஏக்கமெல்லாம் இன்றே நிறைவேற்றுவார். கொண்டாடுவோம், கொண்டாடுவோம், கவலைகள் மறைந்து நாம் பாடுவோம். கொண்டாடுவோம், கொண்டாடுவோம், கவலைகள் மறைந்து நாம் பாடுவோம். இயேசு ராஜா வந்திருக்கிறார், எல்லோரும் கொண்டாடுவோம், கைதட்டி நாம் பாடுவோம்.
இயேசு ராஜா வந்திருக்கிறார், எல்லோரும் கொண்டாடுவோம், കൈത്തട്ടി നാം പാടുവോ. Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർ ഇരിക്കുന്ന ഇടത്ത് ഒരു നിമിഷം കണ്ണുകളെ ഒന്ന് അടച്ചട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദൈവമേ, കർത്താവേ, അപ്പാ, ഈ സന്ധ്യയുടെ യാമത്തില് തിരുവചനവുമായി അടിയൻ കടന്നു വരുന്നു കർത്താവേ. സംഭവ ബഹുലമായ ഒരു ലോകത്തിൽ ഞങ്ങളായിരുന്നു. ഞങ്ങളുടെ സമശിഷ്ടങ്ങൾ എത്രയോ പേർ മരിച്ചു മൺമറഞ്ഞ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട് കഴിഞ്ഞു. അനേകർ തീരാരോഗികളായി ഹോസ്പിറ്റലും മറ്റുമൊക്കെയായി അഭയം പ്രാപിച്ചു കൊണ്ടിരുന്നപ്പോഴും കർത്താവ് ഞങ്ങളുടെ ആരുടെയും പുണ്യപ്രവൃത്തികളോ നീതിപ്രവൃത്തികളോ ഒന്നും കണ്ടുകൊണ്ടല്ല, അപ്പച്ചന്റെ ആ വലിയ സ്നേഹവും കരുതലും ഒന്ന് മാത്രമാകയാൽ ഇന്ന് ഈ ഞങ്ങൾക്ക് കർത്താവ് ഈ വചനത്തിന്റെ മുൻപിൽ താണിരിപ്പാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ സഹായിച്ചതിനായി സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. കർത്താവെ അനുഗ്രഹിച്ചാട്ട് അല്പനിമിഷം തിരുവചനവുമായി അടിയൻ കർത്താവെ ഹല്ലേലൂയ ആയിരിക്കുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ അടിയനെ പൊടിയോളം താഴ്ത്തുന്നു. വചനത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങുമ്പോൾ കർത്താവ് സംസാരിക്കണം അപ്പ. അങ്ങയുടെ ആത്മാവ് എല്ലാവരോടും ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ തിരുരക്തത്താൽ കഴുകിയപ്പച്ചൻ എല്ലാവരും മുദ്രയിട്ടാട്ടെ. കടന്നു വന്നവർക്കായി സ്തോത്രം, വരുവാനുള്ളവർക്കായി സ്തോത്രം. എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപോലെ അനുഗ്രഹിച്ച് അപ്പച്ചൻ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയാൽ നിറച്ചട്ടെ കർത്താവ്. സകല നന്മകളെ കൊണ്ട് കർത്താവ് നിറയ്ക്കണം. സകലതും യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord. Hallelujah. കർത്താവിൽ പ്രിയം വെച്ചിരിക്കുന്ന ദൈവമക്കളെ, ഇവിടെ നല്ല മഴയാണ്. നിങ്ങൾക്ക് എങ്ങനെ നെറ്റ് എത്ര എത്തരത്തിൽ ലഭിക്കുന്നു എന്നൊന്നും എനിക്കൊന്നും മനസ്സിലാകാൻ കഴിയുന്നില്ല. എങ്കിലും ഇവിടെ പ്രകൃതി വളരെയധികം മോശമാണ് എന്ന് മാത്രം ഞാൻ പ്രാരംഭത്തിൽ തന്നെ അറിയിക്കട്ടെ. നെറ്റ് കട്ടായി പോകാനും ഒക്കെ സാധ്യതകൾ, സോറി, വീഡിയോ കട്ടായി പോകാനൊക്കെ സാധ്യതകൾ ഉണ്ട്. എങ്കിലും ദൈവജനം പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം.